ഹായ് ടോമി, വാ. രാവിലെ എണീച്ച് ടോമി വരുന്ന വരവുണ്ടല്ലേ, അപ്പുറത്തുനിന്ന് മതിൽ കയറി വരുവാണ്. വാ, ബിസ്ക്കറ്റ് വേണ്ടേ? ആ നടക്ക് നടക്ക്, ബിസ്ക്കറ്റ് തരാം, നടക്ക്. ഗേറ്റ് അടച്ചിട്ട് തരാം കേട്ടാ. ടോമി കൊച്ചിന് ബിസ്ക്കറ്റ് വേണ്ടിടി, ബിസ്ക്കറ്റ് വേണ്ടിടി. വാ, മടുത്തിട്ട് എടുത്തിട്ട് തരാം കേട്ടാ. അവിടെ കിടന്നോ. ഇതാണ് എൻ്റെ മിന്നുക്കുട്ടൻ, ഇതെൻ്റെ ഓടിക്കുട്ടൻ. രാവിലെ ടോമി വരുമ്പം കഴിക്കാൻ നല്ല ബിസ്ക്കറ്റ് രാത്രി അവൻ കഴിച്ചത് കണ്ടോ, കഴിഞ്ഞു. അപ്പം ഇന്നലെ എൻ്റെ മോൻ പുതിയത് മേടിച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ. കഴിയുമ്പോൾ കഴിയുമ്പോൾ പുതിയത് മേടിച്ചു. കഴിയാൻ നിൽക്കൊന്നുമില്ല കേട്ടോ. ഇത് ഒരുത്തൻ വരുന്നുണ്ട് അല്ലേ? പുലിക്കുട്ടി പുലിക്കുട്ടി. മേലെന്താ പരിപാടി? ആ മേലൊക്കെ നിരത്തിയിട്ടിട്ടുണ്ടാവൂലേ? ബിസ്ക്കറ്റ് വേണോ? ബിസ്ക്കറ്റ് വേണോ നിനക്ക്? ടോമിക്ക് ബിസ്ക്കറ്റ് കൊടുത്തിട്ടാ കേട്ടാ. മിന്നുമ്മ മപ്പഴ കേട്ടോ. ദേ ബിസ്ക്കറ്റിന് വേണ്ടി ഒരാൾ കാത്തിരിക്കുന്നുണ്ട് കണ്ടോ. കാത്തിരുന്ന് കാത്തിരുന്ന് കണ്ടോ. കഴിച്ച കഴിച്ചാട്ടാ. ഇനി വേറൊരാളും കൂടി വരാനുണ്ട്, അവൻ കുറച്ച് കഴിഞ്ഞിട്ട് വരും. നീയാണോ? ഒരു മിനിറ്റ്.